പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹാ.
ലോകം എക്കാലത്തും ചർച്ച ചെയ്തിട്ടുള്ളതും ഇന്നും ചർച്ച ചെയ്തതുമായ ഏക വ്യക്തിപ്രഭാവം യേശുക്രിസ്തുവാണ്. ഇത്രമാത്രം ചർച്ച ചെയ്യപ്പെടാൻ യേശു ആരാണ്? യേശുവിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വിവരം നൽകിയിട്ടുള്ളത് ബൈബിളിലെ സുവിശേഷങ്ങളിലാണ്. യേശു ഒരിക്കൽ തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു? ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണം യേശുവിനെക്കുറിച്ച് അന്നത്തെ പൊതു അഭിപ്രായങ്ങളായിരുന്നു. ചിലർ യേശുവിനെ ഏലിയാവെന്നും യിരെമ്യാവെന്നും യോഹന്നാൻ സ്നാപകനെന്നും ഏതോ ഒരു പ്രവാചകനാണെന്നും പറയുന്ന വിവരം ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞപ്പോഴായിരുന്നു യേശുവിൻ്റെ ഈ പ്രതികരണം. അതിന് ഉത്തരം നൽകിയത് ശിഷ്യന്മാരിൽ ഒരുത്തനായ പത്രോസായിരുന്നു. അത് ഇപ്രകാരമായിരുന്നു: നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രൻ. ആ ഉത്തരം ശരിയാണെന്ന് യേശു പറയുകയും ചെയ്തു. ജനങ്ങൾ യേശുവിനെ പല നിലകളിലാണ് വിലയിരുത്തിയിരുന്നത്. യേശുവിൻ്റെ വാക്കുകൾ കേട്ട് പലരും പല വിമർശനങ്ങളും നടത്തി. ഇവൻ തച്ചൻ്റെ മകനല്ലയോ? ഇവൻ തച്ചനല്ലയോ? ഇവന് പഠിപ്പില്ലല്ലോ? ഈ ജ്ഞാനമെല്ലാം ഇവൻ എവിടെ നിന്ന് കിട്ടി? തുടങ്ങിയ പല കമൻറ്റുകളും ഉണ്ടായി. യേശു അതിനൊന്നും പ്രതികരിച്ചില്ല എന്നതാണ് അത്ഭുതം. തൻ്റെ പ്രവൃത്തിയിലൂടെയും പ്രഭാഷണത്തിലൂടെയും താൻ ദൈവപുത്രനാണെന്ന് തെളിയിച്ചു. ഇന്നും അത്തരത്തിലുള്ള വിമർശനങ്ങൾ കുറവൊന്നും വന്നിട്ടില്ല. യേശു ഒരു നല്ല ഉപദേഷ്ടാവാണെന്നും ലോകം കണ്ട വിപ്ലവകാരിയെന്നും ദൈവമാണെന്ന് അവകാശപ്പെടുന്ന ഒരു മനുഷ്യനാണെന്നും നന്മകൾ ചെയ്തിരുന്ന ഒരു നല്ല മനുഷ്യനാണെന്നും മതസ്ഥാപകനെന്നും ഇങ്ങനെ പലവിധ അഭിപ്രായങ്ങൾ പലരും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, മറ്റൊരു വിഭാഗം പറയുന്നത് യേശു വിവാഹിതനായെന്നും മക്കളുണ്ടായിരുന്നെന്നും കുരിശിൽ നിന്നും രക്ഷപ്പെട്ട് പലായനം ചെയ്തെന്നും ഇങ്ങനെ എത്രയെത്ര കെട്ടുകഥകൾ. എന്നാൽ യേശു ആരാണെന്ന് താൻ തന്നെ പറഞ്ഞ വാക്കുകൾ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ട് അത് നോക്കാം. ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു. ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഞാൻ സ്വർഗത്തിലേക്കുള്ള വാതിലാകുന്നു. ഞാൻ നല്ല ഇടയനാകുന്നു. ഞാൻ പാപികളെ രക്ഷിപ്പാൻ ലോകത്തിലേക്ക് വന്നവനാകുന്നു. ഇങ്ങനെ ധാരാളം പ്രസ്താവനകൾ ബൈബിളിലുടനീളം യേശുവിൻ്റേതായിട്ട് കാണുവാൻ കഴിയും. ഇനിയും മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞ വാക്കുകൾ നോക്കാം. യേശുവിൻ്റെ വിസ്താരവേളയിൽ അന്നത്തെ ന്യായാധിപനായിരുന്ന പിലാത്തോസ് പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല. യേശുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരിൽ ഒരുത്തൻ പറഞ്ഞത്, ഇവൻ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല.
യേശുവിൻ്റെ മരണം നേരിൽ കണ്ട പട്ടാള മേധാവി പറഞ്ഞത് ഈ മനുഷ്യൻ വാസ്തവമായി നീതിമാൻ ആയിരുന്നു എന്നാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുത്തനായ യോഹന്നാൻ ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു, അവൻ ആ സത്യദൈവവും നിത്യജീവനും ആകുന്നു എന്നാണ്. 1 യോഹന്നാൻ 5-ാം അധ്യായം 20-ാമത്തെ വാക്യം. പ്രിയമുള്ളവരെ, യേശുവിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ മാത്രം പറഞ്ഞ് വിലപ്പെട്ട ജീവിതം നഷ്ടപ്പെടുത്താതെ സത്യദൈവവും നിത്യജീവനുമായ യേശുവിനെ വിശ്വാസത്താൽ സ്വീകരിച്ച് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിപ്പാനായിട്ട് ഇടയാകട്ടെ. യേശു മതസ്ഥാപകനല്ല. പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് മനുഷ്യവർഗത്തെ രക്ഷിപ്പാൻ ഈ ഭൂമിയിലേക്ക് വന്ന് തൻ്റെ മരണപുനരുത്ഥാനത്താൽ അത് സാധ്യമാക്കിയ ദൈവപുത്രനാണ്. രക്ഷകനായ യേശുക്രിസ്തുവിൽ നമ്മുടെ കണ്ണുകൾ പതിയട്ടെ. ആ യേശുവിൽ നമ്മുടെ ആശ്രയം വയ്ക്കാം. God bless you.
അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം.
ഉന്നത ദേവൻ നീതിയിൻ സൂര്യൻ, രാജാതിരാജനാം മശിഹാ.